എൻ്റെ പേര് ഫ്രാൻസിസ്. എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു ദിവസം ഉറക്കം വരാതെ ഞാൻ മാനസികമായിട്ട് ഭയങ്കര തളർച്ച വന്നു. അപ്പം എൻ്റെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയാൽ മതി ആരോ പറഞ്ഞു. അവിടെ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കാണിച്ചാൽ മതി, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കയ്യും കാലും കെട്ടി അംബാസഡർ കാറിൽ, ഒരു കറുപ്പ് കാറിൽ കയറ്റി കെട്ടി കൊണ്ടുപോയി. പുത്തമ്പള്ളിയുടെ അവിടെ വെച്ചപ്പോൾ എന്തോ ഒരു ഇത് ഇരുട്ടാണ്, ഞാൻ കിടക്കുകയാണ്. പുത്തൻപള്ളി ക്രോസ് ചെയ്ത വഴിക്ക് എന്താ കിണിങ്ങിണിങ്ങിന്നൊരു സൗണ്ട് വന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇത് എവിടെ എത്തി. നോക്കിയപ്പോൾ പുത്തമ്പള്ളിയുടെ ഇത് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക, പുത്തമ്പള്ളിയുടെ നടക്കുക. അങ്ങനെ അവിടെ എത്തി. ഡിവൈനിലെത്തിയപ്പോൾ എന്നോട് എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു, ഇനി കയ്യും കാലൊക്കെ അഴിച്ചൂടെ, ഇനി കയ്യും കാലും കെട്ടിയിടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ കഴിക്കാം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കയ്യും കാലൊക്കെ അഴിച്ചോ, നീ ഓടുമോ? ഏയ് ഞാൻ ഓടില്ല, ഞാൻ അവിടെ ഇരുന്നോളാം. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, എന്തായാലും 2 ദിവസം ഇവിടെ കിടക്കട്ടെ, എന്നിട്ടേ പറ്റുള്ളൂ, ഇന്ന് തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ അവിടുത്തെ ഒരു ഷെല്ലുണ്ട് ഡിവൈനിൽ, ആ ഷെല്ലിലിട്ടു. ആ ഷെല്ലിലിട്ടിട്ട് അവിടെ കിടക്കുകയാണ്. അതിൽ കിടക്കുമ്പോൾ എനിക്ക് കട്ടിലുമ്പോൾ കിടക്കാൻ ഭയങ്കര പേടി. അപ്പോൾ താഴ്ത്ത കിടക്കുക ഞാൻ അവിടെ. അങ്ങനെ കിടക്കുമ്പോൾ മരുന്നൊക്കെ കഴിച്ചത് ഞാൻ ഭക്ഷണം വാരി തരാനായിട്ട് ഒരു സിസ്റ്റർ വന്നു. ഭക്ഷണം വാരി തരാന്നപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, എനിക്ക് ഭക്ഷണം വേണ്ട. മരുന്ന് വയ്ക്കുമ്പോൾ ഇഞ്ചക്ഷൻ കുത്താൻ വന്നപ്പോൾ ആ സിസ്റ്റിനെ ഒരു ചവിട്ടി ചവിട്ടി. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ എന്താ എനിക്ക് ഒന്നും ചെയ്യണതൊക്കെ ഞാൻ അറിഞ്ഞിട്ടാണ് അറിയാണ്ടാണെന്ന് അറിയില്ല. അതൊക്കെ ചെയ്തിട്ട് അതിന് കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീടാണ് എനിക്ക് തോന്നിയത് ഇതിവിടെ കിടക്കണത് ദൈവത്തിൻ്റെ ഒരു ഇതാവും ഇവിടെ കിടക്കണത്. അങ്ങനെ പിന്നെ മരുന്ന് കൊണ്ടുവരുമ്പോഴും പാല് കൊണ്ടുവരുമ്പോഴും പഴം കൊണ്ടുവരുമ്പോഴും ഒക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതായപ്പോൾ നോർമലായപ്പോൾ അവർ പറഞ്ഞു, ഇനി വീട്ടിൽ കൊണ്ടുപോകാം, ഇനി ഇവിടെ കിടത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ വീട്ടിൽ വന്ന് മരുന്ന് ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ട്രീറ്റ്മെൻറ്റ് ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 15 ദിവസത്തേക്ക് എഴുതി അത് പോയി കാണും, ഇങ്ങനെ വന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഡിവൈനിൽ ധ്യാനം കൂടണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ധ്യാനം കൂടി കഴിഞ്ഞാൽ ഉറക്കമുളയ്ക്കാൻ പാടില്ല, ധ്യാനം കൂടി കഴിഞ്ഞാൽ ഇത് ഇതിലും വഷളാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോക്കോ, ആളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കണം, ആൾ പെട്ടെന്ന് ഓടി പോവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നതിന് ശേഷം, വീട്ടിൽ ചെന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ നോർമലായി ഗുളികകളൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നി ഒന്ന് ധ്യാനം കൂടണം, അത് ഡിവൈനിൽ തന്നെ കൂടണം. അതൊരു ഭയങ്കര ഒരു പിടിവാശി പോലെ. ഞാൻ വണ്ടി ഓട്ടോറിക്ഷയായിരുന്നു അന്നും. ഓട്ടോറിക്ഷ എടുത്തിട്ട് നേരെ ഡിവൈനിലേക്ക് ഞാൻ പോയി. അപ്പോൾ അവിടെ ചെന്നിപ്പോൾ വല്ല പിടിച്ച് കെട്ടിയിടുകയോ എന്താന്നുള്ള ഇതുകൊണ്ട് നേരെ കനകമല പോയി.
കനകമല പോയി പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നേരെ പിന്നെയും ഡിവൈൻ്റെ അവിടേക്ക് എത്തി. ഡിവൈൻ്റെ അവിടെ എത്തിയിട്ടും കയ്യും കാലും വിറച്ചിട്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഇനി എന്താ ചെയ്യാവോ, കെട്ടിയിടാവോ, അടിക്കാവോ, പറയണ കേട്ടിട്ടുണ്ട് പ്രാന്തുള്ളവരെന്നെ അടിച്ച് ഇതൊക്കെ ആക്കിയിട്ട് ഇടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വണ്ടി അതിൻ്റെ ഡിവൈൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ ധൈര്യമില്ല. അങ്ങനെ പുറത്തേക്ക് കടന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നു, അതിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ ഇത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നീ എന്തായാലും ഇവിടുന്ന് വന്നതല്ലേ, നീ എന്തായാലും ഡിവൈനിലേക്കല്ലേ വന്നത്, നീ ഡിവൈനിലേക്ക് തന്നെ പോയോ പോ എന്നിട്ട് ഡിവൈനിലെ ആൾ കൊണ്ടുവന്നാക്കി തന്നു. എന്നിട്ട് ആൾ പോയി. ഞാൻ അങ്ങനെ ഡിവൈനിലേക്ക് കയറി. പിന്നെ അവിടുന്ന് ഞാൻ ഫോൺ ചെയ്തു. ഞാൻ അവർ തെരച്ചിൽ തുടങ്ങി, കാണാനില്ല, വീട്ടുകാരൊക്കെ ആകെ അരച്ചിലായി. അപ്പോൾ തെരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ ഇവിടുന്ന് ഫോൺ ചെയ്ത്, ഫോണുണ്ട് അന്ന് ഫോൺ ചെയ്തിട്ട് അവരെ വിളിച്ചു, ഞാൻ ഡിവൈനിലുണ്ട്, എനിക്ക് ധ്യാനം കൂടണം, നിങ്ങൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഭാര്യയും വേറെ 2-3 ആൾ കൂടിയിട്ട് വന്നു, ഡിവൈനിലേക്ക് വന്നു. അങ്ങനെ ധ്യാനത്തിന് കയറി. ധ്യാനം ഒരു പകുതി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് എന്താണെന്നറിയില്ല, കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമങ്ങളും തിക്കും തിരക്കൊക്കെ ആയി. അപ്പോൾ അവർ ഡോക്ടറെ കാണിച്ചു, ധ്യാനം മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഇവിടെ നോക്കാൻ പറ്റില്ല, ഒന്നാമത് ഇവൻ ധ്യാനം കൂടാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ കൊണ്ടുപോക്കോ. അങ്ങനെ അവിടുന്ന് കാറിൽ, ഇവിടുന്ന് കാറെടുത്തിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ വാർഡിലാക്കി. അവിടെ ഷെല്ലുകളൊന്നുമില്ല, അവിടെ ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വാർഡിലാക്കിയിട്ട് ആ വാർഡിൽ നിന്ന് വാർഡിൽ നേരെ ഗുളിക കഴിക്കുക കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു 5 ദിവസം അവിടെ നിന്നു. അപ്പോൾ അവിടെ നഴ്സുമാരൊക്കെ വന്നിട്ട് പറയും ചീട്ട് കളിക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത്. അപ്പോൾ എനിക്ക് ചീട്ട് കളിയോട് ഭയങ്കര ഹരമുള്ള ആളാണ് ഞാൻ. ഞായറാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ ചീട്ട് കളിക്കണം, വേറെ ഒന്നിനും പോകാൻ താല്പര്യമില്ല. അങ്ങനെ ചീട്ട് കളി. അപ്പോൾ ചീട്ട് കളി അവിടെ കുറച്ച് നേരം കളിക്കും നേരം പോക്കിന്. അങ്ങനെ ചീട്ട് കളി, ക്യാരം ബോർഡ് ഇതൊക്കെ ഇല്ല. അത് നഴ്സുമാർ വന്ന് പറയും ഇത് കളിക്ക്, അത് കളിക്ക്, നിങ്ങൾക്ക് ഏതാ താല്പര്യം വെച്ചാൽ അങ്ങനെ കളിച്ച് നിൽക്കും. അങ്ങനെ കുറച്ച് നാൾ നിന്നിട്ട് അങ്ങനെ അവിടുന്ന് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഇങ്ങോട്ട് പോരുമ്പോഴും ഡോക്ടർ പറഞ്ഞു ഉറക്കമൊളിക്കാൻ പാടില്ല, ധ്യാനം കൂടാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നു. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ ഇടയ്ക്ക് വല്ലയിടത്തും ഏകദിന ധ്യാനം, അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥന കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോവും. ആ വീട്ടിലൊന്നും പറയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദൈവശബ്ദം ധ്യാനം ഇപ്പോൾ നവംബറിൽ നടന്നു. അപ്പോൾ നവംബറിൽ 9 മുതൽ 13 വരെ ആ നവംബർ ധ്യാനത്തിൽ അതിൽ കൂടിയപ്പോൾ അതിൽ ധ്യാനം കൂടി പിന്നെ അവിടെ ശുശ്രൂഷകനായിരുന്നു. അതിൽ കൂടിയപ്പോഴാണ് എനിക്ക് കൂടുതൽ ആക്റ്റീവായിട്ട് തമ്പുരാൻ എന്നെ തൊട്ടു, അല്ലെങ്കിൽ മാതാവ് എന്നെ തൊട്ടു എന്നുള്ളൊരു വിചാരം വന്നത് അതിലാണ്. അതിൽ ഏത് ജോലി ചെയ്യാൻ ഞാൻ തയ്യാറായി.
പാറമണൽ ചളി കൊടുത്ത് പാറമണൽ കൊണ്ടുവന്നിടാൻ പറയുമ്പോൾ പാറമണൽ കൊണ്ടുവന്നിട്ടു. അടുക്കളയിൽ കുറച്ച് നേരം നിൽക്കാൻ പറഞ്ഞപ്പോൾ അടുക്കളയിൽ നിന്നു. അവർക്ക് ചായ എടുത്തു കൊടുക്കുക, അവരെ ഗ്ലാസ് ഒന്ന് കഴുകി വെക്കുക, പാത്രങ്ങളൊന്ന് കഴുകി വെക്കുക. ഇതൊക്കെ എല്ലാ ശുശ്രൂഷയിലും ഇടപെട്ടപ്പോൾ തമ്പുരാൻ അനുഗ്രഹിച്ചതിൻ്റെ എത്ര അനുഗ്രഹിച്ചെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല, അത്രയധികം അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ കഞ്ഞി കൊടുക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. തിങ്കളാഴ്ച ദിവസങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ പോവാറ്. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പോവും. പിന്നെ അടുത്ത ദിവസം ഗ്യാപ്പ് കിട്ടുമ്പോൾ ഡേവിസ് എന്ന് പറഞ്ഞ ഒരു സഹോദരനും കൂടി അവിടെ നിന്നുണ്ട്. അവൻ വിളിക്കും, എടാ ഇന്ന് ഒഴിവുണ്ടെങ്കിൽ പോരെ. അപ്പം ഞാൻ പറയും, ആ ഇന്ന് ഒഴിവുണ്ട്, അപ്പോൾ പോവും. തിങ്കളാഴ്ച ദിവസം മസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസമൊക്കെ എന്നാ ഗ്യാപ്പ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടോ ഇല്ലെങ്കിൽ അപ്പം പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് ശുശ്രൂഷ. പിന്നെ മുടി വെട്ടുക, ഷേവ് ചെയ്യുക എന്നുള്ള ശുശ്രൂഷ ക്രൈസ്റ്റ് വില്ലേജിലുണ്ട്. അതുപോലെ സ്നേഹാലയിൽ മുണ്ടത്തിക്കോട്, അതുപോലെ അങ്കമാലിയിലെ മേരിച്ചിലെ ആശ്രമം എന്ന് പറയും, അവിടെയുണ്ട്. അവിടെ 3 സ്ഥലം. അത് കഴിഞ്ഞാൽ ഇവിടെ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാറുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ശുശ്രൂഷ. പിന്നെ പാക്കേജ് ചോറും പൊതി കൊണ്ടു കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ഞായറാഴ്ച ദിവസങ്ങളിൽ ചോറും പൊതി തൃശ്ശൂർ നഗരങ്ങളിൽ പാവപ്പെട്ട തൊഴിലാളികൾ, അതുപോലെ തന്നെ പാവപ്പെട്ട ഈ ഭിക്ഷാടകർ, ഇവരൊക്കെ ഒക്കെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു ചുമതലയും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോകുക, ഓട്ടോറിക്ഷയിൽ എല്ലാവർക്കും കൊടുക്കും, അങ്ങനെ പോരും. ഇത്രയോളം എൻ്റെ അനുഭവം.